Welcome back. ഇന്ന് നമ്മൾ കുറച്ചധികം അധ്യാപക വേക്കൻസികളുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ചാനലിൽ ജോബ് വേക്കൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യൽ. താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. തൃക്കരിപ്പൂര് കൈക്കോട്ട് കടവ് പി എം എസ് എ പൂക്കോയ തങ്ങൾ സ്മാരക വി എച്ച് എസ് സ്കൂളിൽ വി എച്ച് എസ് സി വിഭാഗത്തിൽ ഇംഗ്ലീഷ് ജൂനിയർ, കെമിസ്ട്രി ജൂനിയർ അഭിമുഖം ബുധനാഴ്ച രാവിലെ പത്തിന് സ്കൂൾ ഓഫീസിൽ വെച്ച് നടക്കുന്നതാണ്. രാജപുരം തായന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗം ഇംഗ്ലീഷ് അഭിമുഖം വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് സ്കൂൾ ഓഫീസിൽ വെച്ച് നടക്കുന്നതാണ്. മൊഗ്രാൽ പുത്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എച്ച് എസ് ടി ഹിന്ദി അഭിമുഖം ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക്. കൊടിയമ്മ ഗവൺമെൻറ് ഹൈസ്കൂളിൽ Junior Language Teacher Arabic L P U P H S ടിയിൽ Arabic, Hindi, Natural Science, High School P E D U P S T അഭിമുഖം പതിനാലിന് രാവിലെ പത്ത് മുപ്പതിന് സ്കൂളിൽ വെച്ച് നടക്കുന്നതാണ്. അപ്പോൾ ദേ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് വേക്കൻസീസ് പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയും പുതിയ വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.